വടികൊടുത്ത് അടി വാങ്ങുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇരന്ന് വാങ്ങുക എന്ന് കേട്ടിട്ടുണ്ടോ? പക്ഷേ പാകിസ്ഥാൻ ഇത് കേൾക്കുക മാത്രമല്ല, ഭാരതത്തിന്റെ കയ്യിൽ നിന്ന് ഇരന്നു വാങ്ങുവാൻ റെഡിയായിട്ടുണ്ട്. വീണ്ടും ഭാരതത്തിന് നേരെ അസീം മുനീറിന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. അതായത് പാകിസ്ഥാന്റെ ചങ്ക് തകർക്കാൻ ഭാരതത്തിന് വീണ്ടും ഒരവസരം കൂടി അസിം മുനീർ ഇട്ടുകൊടുക്കുന്നു എന്ന് സാരം. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഏത് വെല്ലുവിളികളെയും ശക്തമായി നേരിടുമെന്നുള്ള ഒരു ഭീഷണി, ഡയറക്റ്റായിട്ടല്ല ഇൻഡയറക്റ്റായിട്ടുള്ള ഒരു ഭീഷണി എന്ന് വേണമെങ്കിൽ പറയാം. അതാണിപ്പോൾ പാക് ആർമി ചീഫായിട്ടുള്ള അസിം മുനീർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈന സഹായിച്ചില്ലെന്നും ഇന്ത്യയുടെ വാദം തെറ്റാണെന്നും അസിം മുനീർ അവകാശപ്പെടുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ രാഷ്ട്രങ്ങൾക്കും ആ ഒരു കാര്യം മനസ്സിലായി. ചൈന എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രം തങ്ങളുടെ ആയുധങ്ങൾ ടെസ്റ്റ് ചെയ്യിച്ചത് പാകിസ്ഥാൻ വഴിയായിരുന്നു എന്ന്. പക്ഷേ ചൈന സാധനങ്ങൾക്ക് പണ്ട് മുതലേ ഒരു പ്രത്യേകതയുണ്ട്. അവിടത്തേക്ക് അയക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഇരുന്ന് പൊട്ടുന്ന ആ ഒരു പ്രത്യേകത അതുതന്നെയായിരുന്നു പാകിസ്ഥാനിലും സംഭവിച്ചത്. അതായത് ചൈനയുടെ ആയുധങ്ങൾ അത് നല്ല ഒന്നാം തരം എ ക്ലാസ് ചൈന സാധനമാണെന്ന് തന്നെ തെളിയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അതിലൊരു കാര്യം ഉറപ്പിക്കാം, പാകിസ്ഥാന് വ്യക്തമായിട്ടുള്ള സഹായങ്ങൾ കൊടുത്തത് ചൈനയാണെന്ന്.